ഹായ് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഗായ്സ്.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചേച്ചിക്ക് ഒരു പാഴ്സൽ Temu order ചെയ്തു. പക്ഷെ അത് ഞങ്ങളുടെ വീട്ടിൽ വന്നില്ല. ഇപ്പോൾ എന്താ ഇവിടെ അൽസ ബോക്സ്, പിന്നെ ഇസഡ് ബോക്സ്, അങ്ങനെ കുറേ ബോക്സുകൾ ഓരോ ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ, ഓരോ പ്ലേസിൽ വെച്ചിട്ടുണ്ട്.
ഇസഡ് ബോക്സ്.
അപ്പം
നമുക്കൊരു കോഡ് അയച്ചു തരും. ഒരു കോഡ് അയച്ചു അവര് ടൊപ്ലിയൻസ്ക.
നമുക്കിവിടെ എന്തോ ആ സ്ഥലത്തിൻ്റെ പേരെന്തോ ടൊപ്ലിയാൻസ്ക, ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരാണ് ടൊപ്ലിയാൻസ്ക. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇവിടുന്ന് ഒരു 10-20 മിനിറ്റ് നടക്കാനുണ്ടല്ലേ, 20 മിനിറ്റ് നടക്കാനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വൈകുന്നേരമാണ്, കണ്ടോ വൈകുന്നേരങ്ങളിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ ജസ്റ്റ് നടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുതിയ അപ്പാർട്ട്മെൻ്റ് ഒക്കെ വരുന്നതിനൊരു പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ പോകുന്നുണ്ടോ, എക്യുപ്മെൻറ്റ്സ് എല്ലാം കൊണ്ടും പോവുകയാണ്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ട് ആ ബോക്സ് എടുക്കുന്നതിൻ്റെ ഇവിടുത്തെ ഞാൻ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലോ ചേച്ചി അങ്ങനെ.
ഇല്ല, നമുക്കൊരു കോഡ് വരും നമ്മുടെ ഫോണിൽ. നമ്മുടെ ഫോൺ നമ്പറിലൊരു കോഡ് വരും. ആ കോഡ് അടിച്ചു കൊടുത്താൽ മാത്രമേ നമുക്കത് എടുക്കാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് പ്രൈവസിയാണ്.
അപ്പോൾ സെക്യൂരിറ്റിയാണ് ഭയങ്കര. പക്ഷെ നമുക്ക് വീട്ടിൽ വരേണ്ട സാധനം നമ്മളവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ അവരത് ഇങ്ങനത്തെ ബോക്സിൽ നമുക്ക് അടുത്തുള്ള എവിടെയാണ് ബോക്സ് ഉള്ളതെന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ട് പോകും.
എന്നിട്ട് കോഡ് അയച്ചു
എന്നിട്ടൊരു ഫോണിലേക്കൊരു എന്തുവാ കോഡ് വരും.
കോഡ് അയച്ചു തരും.
അപ്പം അത് നമ്മൾ അവിടെ പോയി അടിച്ചു കഴിഞ്ഞാൽ നമുക്കതിനകത്തുനിന്ന് എടുക്കാം.
സാധനം കളക്ട് ചെയ്യാം.
ഞങ്ങൾ മൂന്നുപേരൂടെയാണ് അപ്പോൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ പോകുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ റോഡിലെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
എന്തരോ ആവോ എന്തോ.
വല്ലതും അടിച്ചോണ്ട് പോവോ എന്തോ അറിയത്തില്ല, നോക്കാം.
കാഴ്ചകളൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. നിങ്ങളൊക്കെ
അത്തിയല്ല അമ്മച്ചി കാത്തോളണേ.
ഞങ്ങൾക്ക് സാധാരണ വീട്ടിൽ വരാറാണ് ഉള്ളത്. ഇപ്പൊ ചേച്ചി ഒരെണ്ണം ഓർഡർ ചെയ്തപ്പോ ചേച്ചിക്ക് മാത്രം മറ്റേ അവിടെ ബോക്സിൽ ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴേ ഈ ഒരു വണ്ടി കണ്ടു കേട്ടോ.
ഇസഡ് ബോക്സിൽ
അപ്പൊ ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ വണ്ടി ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഈ വണ്ടിയുടെ ഇതിനകത്ത് നമുക്ക് സാധനങ്ങളെല്ലാം കൊണ്ടുപോകും. ഇതിനകത്തൊരു എത്ര 4 7 പേർക്ക് ഇതിനകത്ത് ഇരിക്കാം.
7 പേർക്ക്,
ഈ വണ്ടി കണ്ടാ പറയുമോ? നിങ്ങൾ നോക്ക്, ഇതിനകത്ത് ഈ ഇവിടെ 4 പേർക്ക് ഇരിക്കാം.
7 പേർക്ക് ബാക്കിൽ 4 പേർക്ക് കണ്ടോ,
അപ്പുറത്തെ സെക്ഷനില് 3 പേർക്ക് ഇരിക്കാം.
3 പേർക്ക് ഇരിക്കുക.
ഫ്രണ്ട് വശം കാണുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കാട്ടിലോട്ട് വേണം. അതുകൊണ്ട്
ഫ്രണ്ട് കണ്ടോ, വണ്ടിയുടെ ഫ്രണ്ട് നല്ല രസമുണ്ട് കാണാൻ.
ഇതുപോലത്തെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ സൂപ്പറാ
കൊള്ളാം.
കേട്ടോ. ഇതുപോലത്തെ ഒരു വണ്ടി നമുക്ക് നാട്ടിലുണ്ടെങ്കിൽ ഇത് കുറച്ച് ഉപകാരമാണ്. ആ സ്ലോവാക്യയിൽ ഒരു സായാഹ്നം കണ്ടോളൂ. വിളഞ്ഞ ഗോതമ്പ് പാടം,
എവിടെ വീണ് കിടക്കണം?
ദൂരെ ഒരു ഗ്രീൻ ലൈറ്റ്.
വായും കൊണ്ടോട്ട് വിളയിക്കും.
വിളഞ്ഞില്ല, വിളയാ
വിളഞ്ഞില്ല, വിള അമ്മാതിരി നാക്കാ.
വിളഞ്ഞില്ല ഗൈസ്, വിളഞ്ഞില്ല.
വിളഞ്ഞ ഗോതമ്പ് പാടമെന്ന്, ഈ വിളഞ്ഞ ഗോതമ്പ് പാടത്തിന്
കണ്ട കണ്ട അവര് ഇതടിക്കുന്നുണ്ട. വിളഞ്ഞില്ല, പക്ഷെ വിളയുമല്ലോ, എന്തായാലും വിളയാതിരിക്കത്തില്ലല്ലോ ഗൈസ്.
വിളയും വിളയും ഇങ്ങനാണ്.
ഞങ്ങൾ നടന്ന് നടന്ന് കണ്ട ഗോതമ്പ് പാടത്തിന്റെ അരികില് ഇങ്ങനെ റോഡിലെ ഇതും നോക്കി ഇങ്ങനെയൊക്കെ
നടുക്കെത്തി. ഇപ്പൊ നിങ്ങൾ കണ്ടു കാണുമല്ലോ വിളഞ്ഞ ഗോതമ്പ് പാടത്തിന്റെ പ്രത്യേകത മനസ്സിലായല്ലോ.
എന്തേലും ഒന്ന് കിട്ടിയാ മതി, നോക്കിയിരിക്കുവ നമ്മളെ കളിയൊക്കെ. ഇനി വിളഞ്ഞ ഗോതമ്പ് പാടം എന്ന് പറഞ്ഞ ഞാനൊരു സിനിമയിലെ,
ഇത് ഗോതമ്പ് പാടം തന്നെയാണോ എന്ന് പോലും നിശ്ചയമില്ല.
ഗോതമ്പാണോ ഗോതമ്പാണോ ഇത്?
അല്ല ഇത് ഗോതമ്പാ, ഗോതമ്പാ,
എനിക്കറിയത്തില്ല.
എനിക്കും
ഗോതമ്പാണ്, എനിക്കറിയാം ഗോതമ്പ. അത് ഗോതമ്പിന്റെ ഈ പരസ്യം കാണിക്കുമ്പോ ഇതല്ലേ കാണിക്കുന്നേ, കണ്ടിട്ടില്ലേ?
നീ കൃഷി ചെയ്യണ്ടായിരുന്നു നാട്ടില്.
അത് ശരിയാ, അത് ശരിയാ, ഇളയതാ.
ആ ബിസ്ക്കറ്റിന്റെ ഒക്കെ പരസ്യം കാണിക്കുമ്പോ കാണിക്കുന്നു ഗോതമ്പാണ് ഗൈസ്, ഇത് ഗോതമ്പാണ്.
അതെ അറിയാം എല്ലാം.
അപ്പൊ നമ്മളിങ്ങനെ നടന്നോണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ നടപ്പാണെങ്കിൽ ഒരു ചലഞ്ച്. ഞാനൊരു സംഭവം കാണിക്കാം.
തണുപ്പ്.
ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ സ്കൂളാണേ. ഇതാണ് ഇവിടുത്തെ സ്കൂള്. ഈ എന്താ നമ്മുടെ UP അങ്ങനെയല്ല, LKG UKG സ്കൂളല്ല, അതൊരു ഇച്ചിരിയുടെ ഹയർ സ്കൂളാണ് എനിക്ക് തോന്നുന്നു.
Trevor Thomas അപ്പച്ചന്റെ school,
കുറച്ച്
ഒരു മൂന്നാം class നാലാം ക്ലാസ്
AMMHSS higher secondary school,
ആ മൂന്നാം Class,
വരെയൊക്കെ.
AMMHSS higher secondary school Edaranmula, അതുപോലത്തെ സ്കൂള്.
ആ അതാ ഞാൻ പറയാൻ വന്നേ, മൂന്നാലാം ക്ലാസ് വരെയൊക്കെയുള്ള സ്കൂളാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറയാൻ വന്നത്, നിങ്ങൾ ഈ സ്കൂളിന്റെ ഇവരുടെ ലാംഗ്വേജിൽ എഴുതിയേക്കുന്ന പേരുകൾ ആ കണ്ടോ?
സ്കോള സ്കോള
അപ്പൊ അതൊന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാവേ ഗൈസ്.
പടിവേലി
ഈ സ്കൂളിന്റെ പേര് ഞങ്ങൾ വായിക്കുന്ന കാര്യം ആദ്യം തൊട്ട് ഓരോരുത്തർ ഓരോരുത്തർ തുടങ്ങാം. ആ ആ
സക്ലന്യാസ്കോള
സക്ലാൻഡ സ്കോള
ആ
സ്മാർട്ട്
സ്മാർട്ടസ്കോവ് സ്കോളു.
ആ ഞാൻ വായിക്കട്ടെ.
സ്കൂളു
സക്ലന്ത സ്കോള എസ് മാട്രസ് കോവ് സ്കൂളൗ സ്കൂളൗ, അങ്ങനെ തന്നെ ആയിരിക്കും.
ആ
കോളോന്ന
സ്കൊളാവുന്നില്ല, സ്കൂളു സ്കൂളു സ്കൂളു.
ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പേരുകൾ. സ്കൂളു എന്നാണ് അത് എഴുതിയേക്കുന്നത്, സ്കോളോ
സ്കൂളു അല്ല സ്കൂളു.
ഇവിടെ നമ്മുടെ റിസപ്ഷൻ ഇവിടെ എന്താ പറയാ, റിസപ്ഷ്യ ആംബുലൻസ്
സ്കോളോ. ഞങ്ങളത് ഇവിടെ കണ്ടുപിടിച്ചു കേട്ടോ. അപ്പൊ ഇതാണ് പാക്കറ്റാന്ന് എഴുതിയേക്കുന്നുണ്ടോ, അതാണ് ബോക്സ്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് എടുക്കാം. എങ്ങനെയാ എടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പൊ പിന്നെ വാ, ഇവിടെ പിന്നെ അടിക്കാനുള്ള സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് അവരെ. അപ്പൊ എത്ര വെച്ച് നമ്പർ?
07
07
98 75.
98 75. Okay, code അടിച്ചു. ഇനി എൻ്റർ ചെയ്യാം. ഓക്കെ, ഓപ്പൺ ആയി. ഇതാ ഓപ്പൺ ആയി. എത്ര കണ്ടോ, അവിടെ അടിച്ചപ്പോ ഇവിടെ ഓപ്പൺ ആയി. അപ്പൊ ചേച്ചിയുടെ വായിക്കിട്ടാണ് ചേച്ചി ഐശ്വര്യമായിട്ട് എടുക്കുക.
അങ്ങനെ ആ സാധനം കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്.
ഇപ്പൊ മനസ്സിലായില്ലേ നമ്മുടെ ആറ്റുകാലം വെച്ച് ഞങ്ങൾ ചതിക്കില്ലെന്ന്?
നിങ്ങൾ അല്ല, പ്രത്യേകം ഒരു കാര്യം പറയാം, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങൾ ഇതുപോലെ ബോക്സിനകത്ത് എടുക്കാൻ പോയ കോഡ് അടിച്ചെടുത്തോ ഒരു 3 പ്രാവശ്യം ട്രൈ ചെയ്യാവുള്ളൂ, അതിൽ കൂടുതൽ ട്രൈ ചെയ്യരുത് കേട്ടോ.
കൃത്യമായിട്ട് സാധനം കിട്ടി.
അപ്പൊ 2 പ്രാവശ്യം 3 പ്രാവശ്യം മാക്സിമം.
രണ്ട് പ്രാവശ്യം.
പിന്നെ ദേ ഇവിടെ നിൽക്കുന്നുണ്ടോ ആ മറ്റേ ഫ്രൂട്ട്, ചെറി ചെറി. ഞങ്ങളവിടെ ആ ഫ്രൂട്ടിൽ നിന്ന് ഇത് പറിച്ചു. അയ്യോ നല്ല മധുരമുണ്ട്. നമ്മൾ ചേച്ചിയുടെ പാക്കറ്റ് വന്നിട്ടുണ്ട്. ചേച്ചി എന്നെ പൊട്ടി നമ്മൾ എന്താ നമുക്ക് ഇവിടെ തന്നെ നോക്കിയിട്ട് പോവാം. ഈ പോസ്റ്റ് വന്നിട്ട് അവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് കാണുന്ന ഒരു സുഖം ഞങ്ങൾ വീട്ടിൽ ചെന്നാൽ കിട്ടൂല.
വീട്ടിൽ ചെന്നാൽ കിട്ടത്തില്ല.
നമ്മളവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് അന്നേരം തന്നെ കാണും. അത് നമ്മുടെ ഒരു രീതിയായിപ്പോയി.
ഇത്
ഇതെന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ
നമ്മളെ ഒരു ഗാർലിക്ക്
ഗാർലിക്കും ജിഞ്ചറും ഒക്കെ ചോപ്പ് ചെയ്യുന്ന ചോപ്പറാണ്.
ചാർജർ താഴെ, ചാർജ് ചാർജ് ചെയ്യുന്ന
അതങ്ങോട്ട് പോയി ചാർജർ താഴെ പോയി. അതൊക്കെ അങ്ങനെ ഇതാണ്ടോ. ആ ഇത് കണ്ടാ കറണ്ട് ഇലക്ട്രിസിറ്റിയുടെ ആണോ? ആണ്.
അത് അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ഇതിലിങ്ങനെ
ഇലക്ട്രോണിക്സ്.
അല്ല, ഞാൻ ചാർജ് ചെയ്യുന്ന സാധനമാണ്,
ഇലക്ട്രിസിറ്റി
ഇലക്ട്രോണിക്സ്.
ആ
ഇലക്ട്രോണിക് തന്നെ. ഇത് ചാർജ് ചെയ്യുന്ന അല്ലാത്തതുണ്ടല്ലോ ചോപ്പർ.
ചാർജ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് കറണ്ട് ഇല്ലാത്തപ്പോൾ നമുക്ക് ചെയ്യാം.
അപ്പൊ ഇത് നമുക്ക് ഇതിനകത്ത് സംഭവമുണ്ട്, ചാർജ് ആക്കിയിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഓണാക്കിയാൽ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാം. സംഭവം കൊള്ളാം കേട്ടോ, ഇത് വർത്താണ്,
ആ, അത് കൊള്ളാമല്ലോ.
ഇത് കൊള്ളാം. അതാണ് നമുക്ക് ഓർഡർ ചെയ്യാവേ. അടുത്ത നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഒരു പൗച്ചാണ്.
ഈ തുള്ളിയൊക്കെ നമുക്ക് പിന്നെ മിക്സിയിലാക്കണ്ട.
പൗച്ചല്ലേ ഇത്?
ആ ഇത് പൗച്ച് നമുക്ക് പിന്നെ പൗച്ചല്ല, ബാഗ് ഇങ്ങനെ ഈ തോളിൽ നിന്ന് ഇപ്പുറത്തോട്ട് ഇടാൻ വേണ്ടിയിട്ട്
മൊബൈല്, പാസ്, ആ ഒരു ഇതൊരു പൗച്ച് പോലെ തന്നെ ഇരിക്കുന്നത്. ഇതിനകത്ത് മൊബൈല്, നമ്മുടെ പാസ്പോർട്ട്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ സൂക്ഷിക്കാം.
ഇട്ടുകൊണ്ട് പോവാം. എപ്പോഴും അത് ഇങ്ങനെ തോളിൽ കിടക്കുകയും ചെയ്യും.
കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ ഒരു ഷൂ, പിന്നെ ഒരു ഷൂ ആണ് guys. Shoe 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 കാണിച്ചു നോക്കട്ടെ.
38 സൈസാ കറക്റ്റ് തന്നെ.
38 സൈസാ, ഇട്ട് നോക്കണം കറക്റ്റാണ്. ഇത് കണ്ടിട്ട് എനിക്ക് ചെറുതാന്ന് തോന്നുന്നു.
എനിക്ക്
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ പിന്നെ ചേച്ചിയുടെ കാല് കുഞ്ഞതാ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ചേച്ചി ഇപ്പൊ തന്നെ നമുക്ക് ഇടിയിപ്പിച്ചു നോക്കാം.
എന്നാലും
ഇല്ല, ഇത് റബ്ബറിന്റെ സംഭവം, ഇത് വലിയും കണ്ടോ?
ആ കറക്റ്റാണ് ഗൈസ്, കറക്റ്റാണ്.
കറക്റ്റ് അടിപൊളി കേട്ടോ, അടിപൊളി അടിപൊളി അടിപൊളി. അത് നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഞാനും ഒരെണ്ണം ഓർഡർ ചെയ്യുന്നതായിരിക്കും.
ആ ശരിയൊരു റബ്ബറിന്റെ നിനക്കെങ്ങനെ മനസ്സിലായി?
അത് അത് ഇട്ടപ്പോ തന്നെ പിടിച്ചപ്പോ തന്നെ അത് വലിയുന്നു പറഞ്ഞതായിരുന്നു.
ആ
കൊള്ളാം അല്ലേ?
ഗൈസ്
അത് കൊള്ളാം കേട്ടോ, ഇത് എനിക്കിഷ്ടമായി. ഇതുപോലത്തെ ഞാൻ വേറെ കളർ മേടിക്കുന്നതായിരിക്കും. അപ്പൊ അത്രേ ഉള്ളൂ സാധനം. ഇനി ഓർഡർ ചെയ്യുമ്പോൾ അങ്ങനെ വല്ലതും വരുവാണെങ്കിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഇനി ഞങ്ങൾ നേരെ ഇത്രയും ദൂരം തന്നെ നമ്മൾ തിരിച്ച് നടക്കണം, മനസ്സിലായോ?
12 രൂപയ്ക്ക് ഇത്രയും സാധനം പോരെ ജേ?
പോസ്റ്റ് ഓഫീസുകാർ ചതിക്കുന്നതാണ്, നമുക്ക് അവിടെ കൊണ്ടു തരാന്ന് പറഞ്ഞിട്ട് ഇതായിരുന്നു.
ലിപ്പി 12 രൂപയ്ക്ക് ഇത്രയും സാധനം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അതിൻ്റെ ചെയ്യാണ്. സമയം 9 മണി കഴിഞ്ഞ് ഞങ്ങൾ പോയി കിടന്നുറങ്ങണം, രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം നമുക്ക് കേട്ടോ. Tata, bye bye, see you.